വിശദമായ വാർത്തകളിലേക്ക്. കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ കുറുവ ദ്വീപിലെ ജീവനക്കാരൻ മരിച്ചു. കുറുവ പാക്കം സ്വദേശി വെള്ളച്ചാൽ പോളാണ് മരിച്ചത്. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകും വഴിയാണ് മരണം സംഭവിച്ചത്.
ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ കാട്ടാനയുടെ ആക്രമണത്തിനിരയായി ഗുരുതരമായി പരിക്കേറ്റ അൻപതുകാരൻ പോൾ ഇന്ന് ഉച്ചകഴിഞ്ഞാണ് മരണത്തിന് കീഴടങ്ങിയത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് ഇരുപത്തിയഞ്ചോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാണ് മരണം സ്ഥിരീകരിച്ചത്. കുറുവാദ്വീപ് വനസംരക്ഷണ സമിതി താൽക്കാലിക ഗൈഡായ പോൾ ജോലിക്കായി പോകുന്നതിനിടെ ആനക്കൂട്ടത്തിന് മുന്നിൽ പെടുകയായിരുന്നു. ഭയന്നോടിയപ്പോൾ കമിഴ്ന്നു വീണു. പിന്നാലെ വന്ന കാട്ടാന ചവിട്ടുകയായിരുന്നു. പാക്കം കുറുവാദ്വീപ് പാതയിൽ വനമേഖലയിൽ ചെറിയമല കവലയിലായിരുന്നു സംഭവം. ആന്തരികമായി ഗുരുതര പരിക്കേറ്റ പോളിനെ ആദ്യം മാനന്തവാടി മെഡിക്കൽ കോളേജിലാണ് പ്രവേശിപ്പിച്ചത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായാണ് I C U ആംബുലൻസിൽ പോലീസ് അകമ്പടിയോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത്. ചികിത്സയ്ക്കായി എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിരുന്നെങ്കിലും ഫലമുണ്ടായില്ലെന്ന് കോഴിക്കോട് ജില്ലാ disaster management deputy collector S Sajeed പറഞ്ഞു.
ആംബുലൻസിൽ കൊണ്ടുവന്ന ആ ഒരു അവസ്ഥ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഡോക്ടർമാരുടെ അഭിപ്രായം അവർ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഡോക്ടർ മൂന്നരയ്ക്കാണെന്ന്. പക്ഷേ പേഷ്യൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഒരു ചികിത്സ കൊടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു മനസ്സിലാക്കിയത്. മെഡിക്കൽ കോളേജിലെ ചികിത്സ ബെറ്ററായിട്ട് കൊടുക്കാൻ എന്നുള്ളതായിരുന്നു. ഞാനത് പരമാവധി കൈകാര്യം ചെയ്തു. മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിൻ്റെ നേതൃത്വത്തിൽ തന്നെ എല്ലാ ഡോക്ടർമാരും ഇവിടെ സജ്ജമായിട്ടുണ്ട്. ആ കാര്യത്തിൽ വളരെ പൂർണ്ണമായ ഉത്തരവാദിത്വം നമ്മൾ ചെയ്തു.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തിയെട്ടിന് മാനന്തവാടിയിൽ നിന്നും പുറപ്പെട്ട ആംബുലൻസ് ഒരു മണിക്കൂർ അൻപത്തിയേഴ് മിനിറ്റ് കൊണ്ടാണ് രണ്ട് അൻപത്തിയഞ്ചിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയത്. കൃത്യം അരമണിക്കൂറിനകം മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. Riyas K M R, Kerala Vision News, Kozhikode.
കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച പോളിന് ചികിത്സ